എല്ലാവർക്കും മിസ്റ്റർ നന്ദു ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. സോറി സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വന്നിരിക്കുന്ന ഐഫോൺ തേർട്ടീൻ്റെ ബാറ്ററി ബാക്കപ്പ് പ്രോബ്ലമാണ്. ബാറ്ററി പ്രോബ്ലം അല്ലെങ്കിൽ battery backup problem and uses. അതായത് ഐഫോണിനെ കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്ത് എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ്. ഓ ഐഫോൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഒരു കൊല്ലം നാല് കൊല്ലം യൂസ് ചെയ്ത ആൾക്കാരോട് പോയി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ യൂസസ് കിട്ടും. അതിനെന്താ തെളിവ്, നീ പോയി ചോദിച്ചിനോ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ആ ഫോ ഫോട്ടോ ഒന്നും എടുത്ത് നിങ്ങളെ തെളിവിന് എനിക്ക് പ്രൂഫ് കാണിക്കാനൊന്നും പറ്റില്ല. വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഞാൻ ആൾക്കാരോട് ചോദിച്ച് അതിൻ്റെ വിശദമായ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് മനസ്സിലാക്കിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. സോ അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് ഫ്രണ്ട്സ്. അതേപോലെ തന്നെ സപ്പോർട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഒട്ടും ലേറ്റാകാതെ തന്നെ വീഡിയോയിലേക്ക് കടന്നേക്കാം. Let's start it. Okay friends, first തന്നെ നമുക്ക് ഐഫോൺ തേർട്ടീനിലേക്ക് തുടങ്ങാം. ഐഫോൺ തേർട്ടീൻ തന്നെയാണ് മെയിൻ പ്രോബ്ലം. ഐഫോൺ തേർട്ടീനിൽ തന്നെ തുടങ്ങാം. ഐഫോൺ തേർട്ടീൻ ഒരുപാട് ആൾക്കാർ, ഞാൻ അന്ന് ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിന്, ഒരുപാട് ആൾക്കാർ ബ്രോ ഏതാണ് യൂസ് ചെയ്യുന്ന ഫോൺ, ഐഫോൺ തേർട്ടീൻ എങ്ങനെയുണ്ട്, അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറഞ്ഞ് എങ്ങനെ യൂസ് ചെയ്തിട്ട് ബ്രോയുടെ എക്സ്പീരിയൻസ് എന്താണ്, ഭയങ്കര ശോകമാണ് ബ്രോ, ഭയങ്കര ശോകം. അതായത് വൺ ഡേ പോലും ചാർജർ നിൽക്കുന്നില്ല, പേഴ്സണൽ യൂസിന് ഐഫോൺ തേർട്ടീൻ യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം അതിൻ്റേതായ പോരായ്മകളുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, അതേപോലെ തന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി ഒന്ന് ഇറങ്ങുമ്പോൾ തന്നെ പകുതി മുക്കാൽ ചാർജർ തീർന്നിട്ടുണ്ടാവും. സോ അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഞാൻ അലഞ്ഞ് ചോദിച്ച് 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 അവസാനം ഞാൻ ഒരു ചങ്ങായിനോട് ചോദിച്ച് ഐഫോൺ തേർട്ടീൻ എങ്ങനെയുണ്ട് എന്നാണ് എൻ്റെ ചങ്ങായി എന്നോട് പറഞ്ഞത്. എൻ്റെ ചങ്ങായി ആ ചങ്ങായി പറഞ്ഞു, വേറെ ലെവൽ സാധനം മോനെ, വേറെ ഇങ്ങനത്തെ ഫോൺ എൻ്റെ കൈമിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോഗ്രാഫർ ആയനെ. എപ്പോന്നറിയോ, ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായിട്ടുണ്ടാവും അയാൾക്ക്. അയാൾ പണ്ട് അയാൾ ആ അയാൾ തേർട്ടീൻ എടുക്കുമ്പോൾ അത്ര വയസ്സായിട്ടുള്ളൂ അയാൾക്ക് തോന്നുന്നു. ഏകദേശം ഇപ്പോൾ മുപ്പത്തഞ്ച് ആ മുപ്പത്ത് ആ നാൽപ്പത് വയസ്സിനോട് അടുപ്പിച്ചിട്ടുണ്ടാവും. അയാൾ പറയാ, ഇത്രയും നല്ല ഫോൺ ഉണ്ടെങ്കിൽ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയനെ ഞാൻ, അതായത് ഐഫോൺ ഉണ്ടെങ്കിൽ. അതെന്താ പറഞ്ഞെന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ പറയാണ്, എൻ്റെ മോനെ ഇത്രയും നല്ല ഫോട്ടോ എടുക്കുന്ന ഫോൺ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് അതിന് ഐഫോണ് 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 അടിപൊളി ഫോണാണ്, ഫോട്ടോ എടുക്കാം, വീഡിയോസ് എടുക്കാം. ഞാൻ ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റി കാണുന്നത്. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, ഏതാ കിട്ടില്ലെന്ന്. ഏകദേശം നാൽപ്പത് വയസ്സുണ്ടാവും ഗൈസ്. അത് നമുക്ക് ആലോചിച്ചറിയാം. ആ ചങ്ങായിനോട് ഞാൻ റിസർച്ച് ചെയ്തതാണ്. അപ്പോൾ ഏതാ ഏതാ ഐഫോണിൻ്റെ ഏത് സീരിയസാണ് എടുത്തതെന്ന് ചോദിച്ച് തേർട്ടീൻ ആണ് എടുത്തതെന്ന് പറഞ്ഞു.
iPhone thirteen എടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ച് എങ് എന്തെങ്കിലും പോരായ്മകളുണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞ് പോരായ്മകളൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്, അടിപൊളിയാണ്, അടിപൊളി ഫോണാണ്, ഒരു രക്ഷയില്ല. എന്താ പറയുക, ഫോട്ടോസിനും വീഡിയോസിനും അതേപോലെ തന്നെ അത് ആ ടച്ച് സ്മൂത്ത്, എൻ്റെ അമ്മ അത് കൈമിലിരിക്കുമ്പോൾ നല്ലൊരു ബിൽഡാണെന്ന് വെച്ചാൽ, അതായത് ഇത് എന്നോട് എൻ്റെ ഫ്രണ്ട്സെല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ എൻ്റെ മോനെ ഒരു ലക്ഷം റുപ്യേൻ്റെ ഫോണല്ലേ, ഇതെങ്ങനെ നീ എടുത്ത് എന്നെല്ലാം ഞാൻ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ആ പൈസയായി. അപ്പോൾ അങ്ങ് ഒന്നും നോക്കിയില്ല, ഐഫോൺ അങ്ങ് എടുത്തു. എൻ്റെ മോള് പറഞ്ഞു, അപ്പോൾ ഞാൻ അങ്ങ് എടുത്തു എന്ന് പറഞ്ഞ. അപ്പോൾ യൂസിങ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, റെക്കമെൻഡ് ചെയ്യും, ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപാട് ആൾക്കാർ ബാറ്ററി ബാക്കപ്പ് പ്രോബ്ലം എന്ന് പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ചിട്ട് കൂടുതൽ എനിക്കറിയില്ല. ബാറ്ററി ബാക്കപ്പ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് അയാൾ പറഞ്ഞത് ബാറ്ററി ബാക്കപ്പ് ഇല്ല ഉണ്ട് എന്നാണ്. അയാൾക്ക് നല്ല രീതിയിൽ വൺ ഡേ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. അയാൾ എടുത്തിട്ട് ഏകദേശം മൂന്ന് കൊല്ലം കഴിഞ്ഞ് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും ആ iPhone thirteen എന്ന് പറഞ്ഞ മൊബൈലിന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ വൺ ഡേ, അതായത് ഒരു ദിവസം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉച്ച വരെ നമുക്ക് ചാർജിങ് നിൽക്കും എന്നല്ലാണ് അയാൾ പറഞ്ഞത്. ഐഫോൺ ഞാൻ ഉറപ്പായിട്ട് വേറെ ഒരാൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യും, നല്ലൊരു മൊബൈലാണ്. ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ, അതായത് ഒരു മുപ്പത്തിനാലായിരം നാൽപ്പതിനായിരം നാൽപ്പത്തി മൂവായിരം റുപ്യക്കെല്ലാം ഇത് നല്ലൊരു വേർത്ത് മൊബൈലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ എടുക്കുമ്പോൾ എനിക്ക് മുപ്പത്തയ്യായിരം റുപ്യക്കാണ് കിട്ടിയത്. റീഫർബിഷ്ഡ് ഐഫോൺ ആയിരുന്നു, നല്ല ക്വാളിറ്റി, ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ സ്മൂത്തായി വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഒറിജിനൽ തന്നെ ഞാനും തൊട്ട് നോക്കി, അടിപൊളി, ഞാൻ അമ്പർന്ന് പോയി. ഈ ബാറ്ററി ബാക്കപ്പിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. അത് എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ഈ ബാറ്ററി ബാക്കപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏതൊരു ഫോൺ ആയിക്കോട്ടെ, അത് ഐഫോൺ ആയിക്കോട്ടെ, എത്ര കൊല്ലം യൂസ് ചെയ്താലും നമ്മളെ യൂസിങ്ങിന് അനുസരിച്ചിട്ടായിരിക്കും ആ ഐഫോണ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. നേരെ മറിച്ച് നിങ്ങൾ ഹെവി യൂസ് ചെയ്ത ഒരു സാധനമാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു നാലല്ല ഒരു രണ്ട് കൊല്ലം പോയാൽ മതി, അതിൻ്റെ ബാറ്ററി ബാക്കപ്പിന് പ്രോബ്ലം വരും. അല്ലാതെ നിങ്ങളൊരു നോർമലായിട്ട് ഹെവി യൂസ് ചെയ്യാതെ ഒരു നോർമൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നാലല്ല അഞ്ച് കൊല്ലം പോയാലും ആ ഫോണിന് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ യൂസ് ചെയ്യുന്നതിന് അനുസരിച്ചിട്ടാണ് നമ്മളെ, അല്ലാതെ ഐഫോണിന് ഒരിക്കലും ബാറ്ററി ബാക്കപ്പ് പ്രോബ്ലം വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത് എന്നാ പറഞ്ഞത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം നമ്മളെ മാതിരിയുള്ള ഇരുപത്തിനാല് ഇരുപത്തഞ്ചുള്ള ചെറുപ്പക്കാർ പറഞ്ഞ ആളാണ് ഐഫോണ് ശോകമാണ്, ഐഫോണ് എന്താ പറയുക മൊത്തത്തിൽ ശോകമാണെന്ന് പറഞ്ഞത്. എനിക്ക് തോന്നിയിട്ടില്ല ഐഫോൺ ശോകമാണ്. ബാറ്ററി ബാക്കപ്പ് ഉള്ള സാധനം തന്നെയാണ് ഐഫോൺ. നമ്മളെ യൂസിങ്ങിന് എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ടാണ് ആ ബാറ്ററി ബാക്കപ്പിന് പ്രോബ്ലം വരുന്നത്. സോ ഗൈസ്, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ബാറ്ററി ബാക്കപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാറ്ററി ബാക്കപ്പുള്ള അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തന്നത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതേപോലെ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കാണുന്നതായിരിക്കും. It's me your friend Mister Nandu Tech signing out. Good bye.